ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ സിമ്പിളായിട്ടുള്ള മാലയാണ്. നമുക്കറിയാലോ, ഇപ്പോൾ ഓൺലൈനിലൊക്കെ ഇപ്പം നമുക്ക് മാലയൊക്കെ എല്ലാവരും ഷോപ്പിംഗ് ചെയ്യുന്നുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ അതൊക്കെ ഓൾറെഡി ഭയങ്കര റേറ്റിംഗ് ആണ്. അപ്പം നമുക്ക് ആ ഒരു മാല മേടിക്കുന്നതിൻ്റെ ആ റേറ്റിന് നമുക്കിപ്പം നമുക്ക് ഇത്രയും സാധനങ്ങൾ മേടിച്ചിട്ട് നമുക്കൊരു മൂന്നാല് മാല ഉണ്ടാക്കാവുന്നതാണ്. അപ്പം നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഗിയർ വെയർ വേണം. അപ്പോൾ പിന്നെ നമുക്ക് ആ കുറച്ച് മുത്തുകൾ മുത്തുകൾ നമ്മുടെ ഉള്ള മുത്തുകളായാലും മതി. അതായത് പൊട്ടിയ മാലയോ അങ്ങനെയൊക്കെ ഉള്ളതും ബ്രേസ്ലെറ്റൊക്കെ പൊട്ടിയ കൊച്ചുങ്ങളെ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിലും മതിയായിരുന്നു. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന മുത്തുകളെടുത്ത് വെച്ചാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇതേപോലെ മുത്തുകളെടുത്തിട്ട്, പക്ഷേ ഇത് ലോക്ക് ചെയ്യുന്നൊരു മുത്ത് നമ്മൾ മേടിക്കണം, ലോക്ക് ലോക്കിംഗ് മുത്ത്. അപ്പോൾ അത് പ്രസ് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ ഈ പ്ലെയർ വെച്ച് പ്രസ് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ആ മുത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലഞ്ഞ് അങ്ങ് പോകും. അപ്പോൾ ഇത് പ്രസ് ചെയ്തപ്പോൾ ചെയ്യുമ്പോഴത്തേക്ക് അത് ടൈറ്റായിട്ടിരിക്കും കണ്ടോ, ഇതേപോലെ ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ ഞാൻ ഇതെൻ്റെ മോക്കാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷെ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്കും എനിക്ക് നല്ലതുപോലെ പേഴ്സണലി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ഒരു ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്തേക്കണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ വലുതായിട്ടൊന്നും ഇതിന് വലുതായിട്ട് നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് വലുതായിട്ട് പഠിക്കണമെന്നോ ഒന്നുമില്ല. ഇത് ഏത് ഏത് തരക്കാർക്കും അതായത് നമുക്ക് ഉണ്ടാക്കാം. ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും. ഇത് ആണുങ്ങൾ പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉണ്ടാക്കാൻ കഴിയൂ എന്നുള്ളൊരിത് വേണ്ട, ആണുങ്ങൾക്കും ഇത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് നമുക്കിപ്പോൾ ഒരു ഡിസൈൻ നമ്മളൊരു മനസ്സിൽ കാണുമല്ലോ. അപ്പം നമ്മൾ ഒരു തുണിയായാലും നമുക്ക് ഇന്നൊരു തുണി, നമ്മൾ ഒരു മാലയായാലും നമ്മൾ കടയിൽ പോയി മേടിക്കുമ്പോൾ ഇന്നൊരു മോഡൽ നമുക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതേ കണക്ക് നമ്മളൊരു യുക്തിപൂർവ്വം നമ്മൾ ചെയ്താൽ മതി. ഇത് കുറേ ടൈമും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് ഇത്രയും ലെങ്ത് ഇടുന്നതെന്ന് വെച്ചാൽ ഞാൻ അത് ഉണ്ടാക്കുന്ന ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുകയാണ്. അപ്പോൾ ഈ പ്ലെയറും കാര്യങ്ങളും നമുക്ക് ഇതൊന്നും വലിയ തുച്ഛമായ പൈസകളേ ഉള്ളൂ. ഈ ഗിയർ വയർ തന്നെ എനിക്ക് തോന്നുന്നു ഒരു റോൾ എടുക്കുന്നതിന് ഇരുപത്തഞ്ച് രൂപ അങ്ങനെ എന്തോ റേറ്റാണ്ടേ ഉള്ളൂ. പിന്നെ ആ പ്രസ് ചെയ്ത് കൊടുക്കുന്ന ആ മറ്റൊരു മുത്തുണ്ടല്ലോ, അത് പത്ത് രൂപയുണ്ടേ ഉള്ളൂ. അത് ഒരു നമുക്കൊരു മൂന്നാല് മാല ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആ മുത്ത് നമുക്ക് ഉപയോഗപ്പെടും. പിന്നെ എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് നമുക്ക് പിന്നെ ആ കൊളുത്തും കാര്യങ്ങളും അതൊക്കെ തുച്ഛമായ പൈസയുള്ളൂ. അപ്പം അത് നമ്മൾ ഒരു പാക്കറ്റായിട്ട് മേടിക്കാം, പത്തിരുപത് രൂപ നമുക്കൊരു പാക്കറ്റായിട്ട് മേടിക്കാം. അത് മേടിച്ച് വെച്ചിരുന്നാൽ നമുക്കൊരു മൂന്നാല് മാല ഉണ്ടാക്കാമല്ലോ. ഇപ്പം വീട്ടിൽ പെൺകുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ നമുക്കായാലും ഒന്ന് സിമ്പിളായിട്ടൊരു മാലയൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. എന്നിട്ട് നമ്മൾ അവസാനം നമ്മളിത് ലോക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ ഗിയർ വയർ നമ്മൾ ഈ സൈഡ് റിങ്ങുമായിട്ട് നമ്മൾ അതും പ്രസ് ചെയ്ത് വയ്ക്കുമ്പോഴത്തേക്കും ആ സൈഡ് റിങ് നമുക്കെങ്ങും പോകത്തില്ല. അതേസമയം ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ഞാൻ ഈ ഗിയർ വയർ ഈ സൈഡിൽ സൈഡ് റിങ് ഇടാതെ ഞാനൊരു കൊളുത്ത് കണക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതിപ്പം ഞാനൊരു വീഡിയോയ്ക്ക് വേണ്ടി സൈഡ് റിങ്ങും കൂടെ എടുത്തന്നേ ഉള്ളൂ.
പിന്നെ നമുക്ക് വെറുതെയൊക്കെ വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് ഇപ്പോൾ എനിക്കാണെങ്കിൽ തന്നെ വെറുതെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ളൊരു ക്രേസ് തോന്നും. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനത് ഉണ്ടാക്കും. വേറെ നമുക്കിപ്പോൾ വേറെ ഇപ്പം കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ എന്ത് റേറ്റ് കൊടുത്താണ് നമ്മൾ ഓരോ സാധനങ്ങളായാലും നമ്മൾ മേടിക്കുന്നത്. നമുക്ക് ഇപ്പം എല്ലാവർക്കും നമുക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇപ്പം നമ്മൾ കുക്കറി കുക്കിങ്ങൊക്കെ ചെയ്യുന്നത് തന്നെ നമ്മൾ ഓരോന്നും നമ്മൾ കണ്ടും ഇതൊക്കെ ഇല്ല, അതേ കണക്ക് തന്നെ ഇതൊക്കെ ഉണ്ടാക്കാനും വലിയ വലിയ പഠിത്തങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ ഞാനിത് ഇതിൽ ശകലം സ്പീഡും കൂടെ ഒന്ന് കൂട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് ഇത്രയും ലെങ്ത് ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബോറടിക്കും, എനിക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്കും ബോറടിക്കും. അപ്പോൾ ഇത് നമ്മൾ അത്രയും നമ്മൾ ആ മുത്തൊക്കെ നമ്മൾ കറക്റ്റായിട്ട് വരണം. അത് അപ്പം നമ്മൾ കറക്റ്റായിട്ട് വന്നിട്ട് വേണം അത് കട്ട് ചെയ്തെടുക്കാൻ. അത് നമുക്കറിയാമല്ലോ, ഒരു മാലയോ അല്ലെങ്കിൽ നമ്മളൊരു കഴുത്തിനിങ്ങനെ വെച്ചൊരു അളവെടുക്കുമ്പോഴത്തേക്കും നമുക്കറിയാം. പിന്നെ ഞാൻ അതിനോട് ചേർത്ത് ഒരു കമ്മലും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫൈനലി ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറിയാമല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഒരു ലൈക്ക് കൊടുക്കുക, ഒരു ജസ്റ്റ് ഒരു കമൻറ്റും കൂടെ ഇട്ടേക്കുക. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് tata, bye bye, see you.